ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിലോട്ട് നോക്കാം. അപ്പോൾ ഇന്ന് ജിയോ പൊളിറ്റിക്സിൽ എന്തെല്ലാമാണ് പ്രധാന അപ്ഡേറ്റുകൾ നടന്നതെന്ന് നമുക്ക് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനുമുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോ ഇട്ട് കിടക്കാം. ഒന്നാമത്തെ കാര്യം, നമുക്ക് പാകിസ്ഥാനിൽ നിന്ന് തന്നെ പോകാം. പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഷെബാസ് ഷെരീഫ് അവിടെയുള്ള അതായത് അസീം മുനീറിന് ഒരു ഫോട്ടോ കൊടുക്കുകയാണ്. അപ്പോൾ ഫോട്ടോ എന്താണെന്ന് വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ തിരിച്ചടിച്ച രീതിയിൽ, അതായത് പാകിസ്ഥാൻ എങ്ങനെയാണ് അടിച്ചതെന്നുള്ള ഒരു രീതിയിൽ ഒരു ഫോട്ടോ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതായത് എവിടുന്നോ ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ആക്കി ഒരു ഫോട്ടോ പെട്ടെന്നായിട്ട് ഫ്രെയിം ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ഫ്രെയിം ചെയ്ത് കൊടുത്താണ്. ഫോട്ടോ പുറത്തു വന്നപ്പോഴല്ലേ എല്ലാവരും ഇതിന്റെ കള്ളങ്ങൾ കണ്ടുപിടിച്ചത്. ഇതിനെ ഇന്റർനാഷണൽ ലെവലിൽ അതായത് പാകിസ്ഥാന്റെ തൊലി ഉരിച്ചു വിട്ടിട്ടുമുണ്ട് നമ്മുടെ MP ആയ അസറുദ്ദീൻ ഒവൈസി. കാരണം ഈ ഫോട്ടോ 2017 ചൈന ഡ്രില്ല് നടത്തിയപ്പോൾ അവിടെ നിന്ന് എടുത്ത ഫോട്ടോ ആണ്. അപ്പോൾ ചൈനേന്റെ ഡ്രില്ലിൽ നടത്തിയ 2017 എടുത്ത ഫോട്ടോ ഓൾറെഡി ഇന്റർനെറ്റിലെല്ലാം വൈറലാണ്. ഈ ഒരു ഫോട്ടോ എടുത്തിട്ടാണ് റീഫ്രെയിം ചെയ്തുകൊണ്ട് ഇന്ത്യനെ അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ലോകത്ത് തന്നെ പാകിസ്ഥാന് അടുത്ത വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അസറുദ്ദീൻ ഒവൈസി ചോദിച്ചിരിക്കുന്നത് അതായത് ഇത്രമാത്രം ക്രെഡിബിലിറ്റിയോ അവർക്കുള്ളൂ, അപ്പോൾ ഇനിയും ലോകം അവരെ വിശ്വസിക്കണോ എന്നുള്ളതെല്ലാം പച്ചയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഫ്രാൻസിലോട്ട് പോകാം. അതായത് ഫ്രാൻസിന്റെ പ്രസിഡന്റായി ഇമ്മാനുവൽ മാക്രോണെ അതായത് ഭാര്യ അടിച്ച ആ ഒരു വീഡിയോ എല്ലാം തന്നെ വൈറലായതിനു ശേഷം ഫ്രാൻസിന്റെ പ്രസിഡന്റിനെ അതായത് എയറിൽ നിന്ന് താഴെ ഇറങ്ങാൻ പറ്റില്ല. ഈവൻ ഇപ്പോൾ വലിയ വലിയ സെലിബ്രിറ്റീസ് അടക്കം കളിയാക്കാൻ തുടങ്ങി. അതായത് എത്ര വലിയ രാജാവാണെങ്കിലും വീട്ടിൽ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം ആൾക്കാർ അതായത് കളിയാക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഫ്രാൻസിന്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോന്റെ അതായത് ഭാര്യ എന്ന് പറയുന്നത് ക്ലാസ്മേറ്റിന്റെ അമ്മയാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലും കുറേയധികം ട്രോളുകളും ഇതെല്ലാം വരുന്നുണ്ട്. ഇതുവരെ ഫ്രാൻസ് പ്രസിഡന്റ് ഇതുവരെയും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ഇനി അടുത്തത് ഇസ്രായേലിലോട്ടാണ് അപ്ഡേറ്റ്. ഇസ്രായേൽ ആദ്യം can Younis, അതായത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് നോർത്ത് എന്ന് പറയുന്ന ഈ can യൂണിസിന് കംപ്ലീറ്റ് ആയിട്ടും ആൾക്കാരെ സെപ്പറേറ്റ് ആക്കി ഇവിടെ മൊത്തം ക്ലിയർ ഗ്രൗണ്ട് ആക്കി മാറ്റി. അപ്പോൾ തന്നെ ആദ്യം എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു, കാരണം ഇവിടെ ഒരു എയ്ഡ് ട്രക്ക് കൊടുക്കാനായിരിക്കുന്നു. എന്നാൽ അത് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ എന്താ ചെയ്തിരിക്കുന്നത് വെച്ചാൽ അത് ഇവിടെ മൊത്തം ക്ലിയർ ആക്കിയതിന് ശേഷം എല്ലാ ഗസയിലുള്ള ജനങ്ങളും ഇവിടെ വന്ന് എയ്ഡ് ട്രക്കിൽ നിന്ന് ഫുഡ് വാങ്ങാം. അതായത് ഇപ്പോൾ ഇസ്രായേൽ പറയുന്നത് എന്താ വെച്ചാൽ അതായത് ഈ ഫുഡ് ഡയറക്റ്റ് ആയിട്ടും ഹമാസിന്റെ അടുത്ത് എത്തരുത്, അതുകൊണ്ട് തന്നെ ജനങ്ങളിലോട്ട് ഡയറക്റ്റായി കൊടുക്കാൻ വേണ്ടിയാണ് ഈ പദ്ധതി ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതായത് ആദ്യം ഹമാസ് പറഞ്ഞിരുന്നു ആൾക്കാരിൽ നിന്ന് അവരുടെ ഫുഡ് വാങ്ങരുത്, അതായത് ഈ ഒരു ഫുഡ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ടും ബഹിഷ്കരിക്കണം, നമ്മുടെ കയ്യിലോട്ട് എത്തണം. കാരണം ലിറ്ററലി പറയുകയാണെങ്കിൽ ഹമാസിന്റെ തീവ്രവാദത്തിന്റെ ഉള്ളിലോട്ട് ഈ ഫുഡ് മൊത്തം പോകണമെന്നാണ് ഹമാസ് ആഗ്രഹിച്ചത്. എന്നാൽ ഇസ്രായേൽ ഈ വട്ടം പറഞ്ഞിരുന്നു കൃത്യമായിട്ട് ഹമാസിന്റെ കയ്യിലോട്ട് ഇത് പോകാത്ത വിധത്തിലാണ് ഞങ്ങൾ എല്ലാ രീതിയിലും ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഉച്ചവരെ എല്ലാം കൃത്യമായി കറക്റ്റായി തന്നെ പോയിക്കൊണ്ടിരുന്നത്. ആൾക്കാർ വരുന്നു, ഫുഡ് ട്രക്കിൽ നിന്ന് ഫുഡ് വാങ്ങുന്നു. അതായത് ഈ ഫുഡ് മൊത്തം കൊടുക്കുന്നത് അമേരിക്കയാണ്. ഫുഡിൽ അതായത് ന്യൂട്രീഷൻസ് ഉള്ളതും പ്രോട്ടീൻ ഉള്ളതും അതായത് റിച്ച് പ്രോട്ടീനുള്ള സാധനങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. കാരണം അതായത് കൂടുതൽ ഭക്ഷണം കിട്ടാത്തതുകൊണ്ട് തന്നെ ഉള്ള ഭക്ഷണം കൃത്യമായിട്ട് തന്നെ പ്രോട്ടീനും ന്യൂട്രീഷൻസും വിറ്റാമിൻ അടങ്ങിയ അതായത് ബിസ്ക്കറ്റ്, പിസ്ത അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാൻ വീഡിയോ അടക്കം നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ അങ്ങനെയുള്ള ഫുഡ്സാണ് ഇവിടെ കൊടുക്കുന്നത്. ഫുഡ് അമേരിക്കയാണ് കൊടുക്കുന്നത്, പക്ഷേ സെക്യൂരിറ്റി മൊത്തം ഇസ്രായേലായിരുന്നു. ആദ്യം ഉച്ചവരെ എല്ലാവരും ഡീസൻ്റായി എല്ലാവരും വാങ്ങി പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഉച്ച കഴിഞ്ഞായി കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്കാരിലോട്ട് കൂടുതൽ ഈ ന്യൂസ് വരികയും കൂടുതൽ ആൾക്കാർ വന്നു. അതായത് ഹമാസ് സങ്കല്പിച്ചതിൻ്റെ അപ്പുറത്തായിരുന്നു. കാരണം ഹമാസ് വാങ്ങില്ല എന്ന് വിചാരിച്ചു, പക്ഷെ ആൾക്കാരെല്ലാം തന്നെ പോയി വാങ്ങി. ഉച്ച കഴിഞ്ഞ് അത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ആകാശത്തോട്ട് വെടിവെച്ച് കുറേ ആൾക്കാരെ പിരിച്ചുവിട്ടു. അപ്പോൾ ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് വന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടും എക്സ്പാൻഡ് ചെയ്യാൻ പോവുകയാണ്. അതായത് ആൾക്കാർ കൂടുതലായിട്ടും വന്ന് വാങ്ങിപ്പോകുന്ന രീതിയിലുള്ള സജ്ജീകരണം ഒരുക്കാൻ പോവുകയാണ്. ഇതുകൊണ്ട് ആൾക്കാർക്ക് കൃത്യമായി പോകാമെന്ന്. അതിനോടൊപ്പം തന്നെ ഇസ്രായേൽ മറ്റൊരു കാര്യം പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ഇതിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, സാധാരണ യുദ്ധങ്ങളിൽ ഞങ്ങൾക്ക് മനുഷ്യരെ സെപ്പറേറ്റ് ആയി നിർത്തിയതിനു ശേഷം ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യാം. പക്ഷേ ഇവിടെ അതായത് മനുഷ്യരുടെ ഇടയ്ക്ക് ഇവർ കയറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആരാണ് മനുഷ്യർ ആരാണ് തീവ്രവാദികൾ എന്ന് അറിയുന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് മനുഷ്യർ കൊല്ലപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ അതിൽ നിന്ന് കൃത്യമായി മാറുകയാണെങ്കിൽ അത് ടാർഗറ്റ് ചെയ്ത് കൊന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹമാസ് ഇപ്പോൾ ഓൾറെഡി അതായത് അമേരിക്കയുമായിട്ട് ഒരു 72 ദിവസത്തെ കരാറിലോട്ട് വന്നു, അതായത് സീസ് ഫയർ അഗ്രിമെന്റ്. പക്ഷേ ഇസ്രായേൽ ഇതിനെ റിജക്ട് ചെയ്യാറോ. വിടുകയാണെങ്കിൽ എല്ലാ ഹോസ്റ്റേജസിനെയും ഒരുമിച്ച് വിട്ടതിന് ശേഷം ഞങ്ങൾ പുറത്തായത് വരാമെന്ന്. പക്ഷേ ഇതുവരെയും അതിനെ ഹമാസ് ഡീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരുപക്ഷെ ഹമാസ് ഇപ്പോൾ കുറേ ബന്ദികളെ വിടുകയാണെങ്കിൽ കുറേയധികം രാജ്യങ്ങൾ ഇസ്രായേലിനെ പ്രഷറൈസ് ചെയ്യാനും സാധ്യതകളുണ്ട്. കാരണം കുറേയധികം രാജ്യങ്ങൾ ഇപ്പോൾ പറയുന്നത് അതായത് യുദ്ധം നിർത്തണമെന്നാണ്. പക്ഷെ എന്നാലും തീവ്രവാദികളായ ഈ ഹമാസ് അതിനും റെഡിയല്ല. ഇനി അടുത്തത് നമ്മുടെ അടുത്തൊരു വലിയ തലവേദനയായ ബംഗ്ലാദേശിലോട്ട് വരാം. ബംഗ്ലാദേശിൽ ഇപ്പോൾ കുറച്ച് കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഒന്നാമതെന്ന് വെച്ചാൽ അതായത് സ്റ്റാർലിങ്ക് അവിടെ വരുന്നത്, അതായത് അമേരിക്കൻ കമ്പനിയായ എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് അവിടെ വരുന്നത്. അപ്പോൾ ഇത് വരുന്നതിൽ അവിടെയുള്ള ആർമി പലരും എതിർപ്പെല്ലാം അറിയിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ ഒരു കമ്പനി വരണ്ട, കാരണം ഇത് അമേരിക്ക ഡയറക്റ്റ് ആയിട്ട് നമ്മളെ ചൂഷണം ചെയ്യാൻ പോവുക എന്നൊക്കെ പറയുന്ന ഒരു അഭിപ്രായം അവിടെ മൊത്തം സ്പ്രെഡായി വരുന്നുണ്ട്. എന്നാൽ ഇത് വന്നോട്ടെ എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതായത് ഏകദേശം 2000 രൂപയോളമാണ് ഒരു മാസം വരുന്നത്. അപ്പോൾ ഒരു മാസം 2000 രൂപയെല്ലാം കൊടുത്ത് ബംഗ്ലാദേശികൾക്ക് റീചാർജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം വലിയ സംശയം തന്നെയാണ്. ഇനി അടുത്തത് പറയുന്നത് എന്താ വെച്ചാൽ അതായത് ബംഗ്ലാദേശിൽ ആ കോറിഡോർ, അതായത് മ്യാൻമർ ബംഗ്ലാദേശ് കോറിഡോർ, അതായത് അമേരിക്കയും UN എല്ലാം പറഞ്ഞ കോറിഡോർ, ഇതിന് അവിടുത്തെ ആർമി കംപ്ലീറ്റ് ആയിട്ടും എതിരാണ്. കാരണം ഇങ്ങനെ ഒരു കോറിഡോർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടും റോഹിംഗ്യ തീവ്രവാദികൾ ഉള്ളിലോട്ട് വരും. ഈ റോഹിംഗ്യകൾക്ക് അമേരിക്ക ഈ ബംഗ്ലാദേശിൽ വെച്ച് പരിശീലനം കൊടുത്ത് ആ ഒരു സൈഡ്, നമ്മുടെ ആ ഒരു സൈഡും കൂടെ പ്രശ്നമുണ്ടാക്കാൻ രീതിയാണ് അമേരിക്ക കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനവിടെ ആർമി എതിർപ്പാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല കുറേയധികം തീവ്രവാദികളെ ജയിലിൽ നിന്ന് അയച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം തന്നെ അവിടെ ആർമി എതിർപ്പാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം യുനെസ് പറയുന്നത് അത് ഇങ്ങനെയുള്ള ഫേക്ക് പ്രചരണങ്ങളെല്ലാം അഴിച്ചുവിടുന്നത് ഇതേ ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ഇന്ത്യൻ മീഡിയസാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്, അല്ലാണ്ട് ബംഗ്ലാദേശിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നേരെ മറിച്ച് അപ്പുറത്ത് ആർമി പ്രസ് മീറ്റിൽ ആർമി എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും ബംഗ്ലാദേശിൻ്റെ ഉള്ളിലുള്ള പ്രശ്നമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അടുത്തത് ഇറാനാണ്. ഇറാനിൽ പോയിട്ട് പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്റർ ഷെബാസ് ഷെരീഫ് പറഞ്ഞു, അതായത് നിങ്ങളുടെ ന്യൂക്ലിയർ വെപ്പൺ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങളും സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് മുസ്ലിം ബ്രദർഹുഡ്, അതായത് ഉമ്മ എന്ന് പറയുന്ന അത് നിലനിർത്താൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വീരവാദമെല്ലാം ഇളക്കി.
അപ്പോൾ ഇത് തന്നെയാണ് ഇസ്രായേലും ആദ്യം തൊട്ടേ പറയുന്നത്. അതായത് ഇസ്ലാമിസ്റ്റ് കൺട്രീൻ്റെ ആയി കിട്ടുകയാണെങ്കിൽ അത് ഇറാനിലോട്ടും ഡയറക്റ്റ് ആയി കിട്ടും. അങ്ങനെയാണെങ്കിൽ അതായത് പിന്നീട് ലോകത്തിലൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേലിനെ എതിർക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ എന്തുകൊണ്ടും പാകിസ്ഥാനെതിരെ യുദ്ധത്തിൽ ഇന്ത്യനെ വന്ന് സഹായിക്കുന്നതും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇറാനെ സഹായിക്കാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതായത് അമേരിക്കയും എന്തായാലും ഇസ്രായേലും പാകിസ്ഥാനെ എതിർക്കും എന്നുള്ള യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ഓൾറെഡി അതായത് പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററിന്റെ അടുത്ത് ഇറാൻ ഓൾറെഡി പറഞ്ഞു, അതായത് നിങ്ങളെ തീവ്രവാദം ഒഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യനെക്കാട്ടിലും കൂടുതൽ മെച്ചം ഞങ്ങൾക്കാണ്. കാരണം ഈ തീവ്രവാദം കൊണ്ട് ഇറാനും വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഇറാനും ഷിയാ സുന്നി പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് എങ്ങനെയും ഒന്ന് കുറച്ച് ആൾക്കാരെ എങ്ങാനും കൂടെ നിർത്തണമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഇപ്പോൾ ഷെബാസ് ഷെരീഫ് ഓടി നടന്ന് അതായത് ആൾക്കാരെല്ലാം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ അതായത് നമ്മൾ തുർക്കിക്ക് എതിരായിട്ട് നമ്മുടെ സേഫ്റ്റി ഇഷ്യൂസ് പറഞ്ഞുകൊണ്ട് അതായത് സെലീബി എന്ന് പറയുന്ന അവരുടെ എയർപോർട്ടിനെ കംപ്ലീറ്റ് ആയിട്ടും അതായത് എയർപോർട്ട് സർവീസിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്താൻ തീരുമാനിച്ചു. എന്നാൽ ഇപ്പോൾ ബോംബെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് അതൊന്നും പറ്റില്ല. കാരണം അതായത് അടുത്ത ഓർഡർ വരുന്നോടം വരെ ഇതിലോട്ട് അടുത്ത ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ സമ്മർ വെക്കേഷൻ പോവുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഇനി എന്ത് തീരുമാനമാണ് വരാൻ പോകുക എന്നറിയില്ല. ഒരു വശത്ത് നമ്മൾ തുർക്കിക്ക് പണി കൊടുക്കണം, അതായത് സേഫ്റ്റി എന്നെല്ലാം വിചാരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള കോടതികൾ ചെയ്യുന്നത് എന്താണെന്ന് ഇപ്പോൾ പലർക്കും ഒരു സംശയമുള്ള ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രധാന അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നത്.